ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കശുവണ്ടിയിട്ട തീയലാണ്. ഇരുമ്പ് ചട്ടി ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചുരണ്ടി വച്ചിരിക്കുന്ന തേങ്ങ, ഒരു വലിയ തേങ്ങ ചുരണ്ടിയതാണ് ഇത്, നമുക്ക് അതിലിട്ട് വറുത്തെടുക്കാം. ഇത് നമുക്ക് വറുത്തെടുക്കാം. ഈ വറുക്കുന്ന തേങ്ങയിലേക്ക് നൈസായിട്ട് അരിഞ്ഞ 2-3 കഷ്ണം ചെറിയുള്ളിയും കൂടി ഇട്ട് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇത് കുറേ സമയം വരെ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. തേങ്ങയുടെ കളറ് മാറി ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഇനി ചെറിയ തീയിൽ നമുക്കിത് വറുത്തെടുക്കാം. തേങ്ങ ചുരണ്ടിയത് നല്ലതുപോലെ ബ്രൗൺ നിറമായി വന്ന് നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്താലും കുറച്ച് സമയം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് തണുക്കുമ്പോൾ നമുക്കിനി ഇത് അരച്ചെടുക്കാം. തണുക്കുന്ന നേരം കൊണ്ട് നമുക്കിനി ഉള്ളിയും പടവലങ്ങയും കശുവണ്ടിയും വേവിച്ചെടുക്കാം. കശുവണ്ടി ഇട്ട തീയലുണ്ടാക്കാൻ ഒരു ചട്ടിയിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കാം. പടവലങ്ങയും ഇട്ട് 4-5 പച്ചമുളക് കീറിയതും ഇട്ട് ഒരു ചട്ടിയിലേക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് cashewnut ഇട്ട് കൊടുക്കാം. cashewnട്ടും ഇട്ട് ചെറിയുള്ളി തൊലിച്ച് കഴുകി വൃത്തിയാക്കിയതും ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കിയിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. തേങ്ങ വറുത്തത് നല്ലതുപോലെ തണുത്തു. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. വെള്ളം തൊടാതെയാണ് അരയ്ക്കാനുള്ളത്. നമ്മുടെ പടവലങ്ങയും ഉള്ളിയും കാഷും എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വറുത്ത തേങ്ങ ഞാൻ ഇതുപോലെ അരച്ചെടുത്തു. നമുക്കിത് വെള്ളം തൊടാതെയാണ് അരച്ചത്. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയും കൂടി കഴുകി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞത് കൂടി പോകരുത്, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. തീയലെല്ലാം നല്ലതുപോലെ വെന്ത് കുറുകി വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തീയൽ റെഡിയായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.